Welcome to movie brand. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായ dileep നടത്തുന്ന അനധികൃതമായ ഇടപെടലുകളെക്കുറിച്ച് കൂടുതൽ തുറന്നു പറച്ചിലുമായി അഭിഭാഷകയായ TB Mini. Memory card tamper ചെയ്തതിൽ dileepിന് പങ്കുള്ളതായി ഇതുവരെ ഞങ്ങൾക്ക് അറിയില്ല. അത്തരത്തിൽ ഒരു ആരോപണവും ഞങ്ങൾ ഉന്നയിച്ചിട്ടുമില്ല. എന്നാൽ എട്ടാം പ്രതി എന്നെ കണ്ടാൽ കിണ്ണം കട്ടവനെ പോലെ തോന്നുമോ എന്ന് ചോദിച്ച് വരികയാണെന്നും TB mini പറയുന്നു. dileepിന് എന്തിനാണ് ഇത്ര ആശങ്ക? ഈ കോടതിയെ രക്ഷിക്കേണ്ടത് ഒരു ക്രിമിനലാണോ? ന്യായം നടപ്പിലാക്കപ്പെടുകയാണ് വേണ്ടത്. ജുഡീഷ്യറിയിൽ ക്രിമിനലിന്റെ സഹായം ആവശ്യമുണ്ടോ? അത്തരം സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ ആ സംവിധാനത്തിൽ സംശയത്തിന്റെ മറ വന്നു കഴിഞ്ഞു. ഞാൻ സംശയിച്ചില്ലെങ്കിലും നാട്ടുകാർ മുഴുവൻ സംശയിക്കും. dileepിന് എന്താണ് കോടതിയുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം? അയാൾക്ക് അയാളുടെ കാര്യം നോക്കിയാൽ പോരെ? മെമ്മറി കാർഡിന്റെ വിഷയത്തിൽ ഒരു കാര്യവും dileepിനെതിരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും എന്താണ് ഇത്ര താല്പര്യം? അപ്പോൾ അയാൾക്ക് ഇതിലെന്തോ താല്പര്യമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ അന്വേഷണത്തിൽ തെളിയും. അത് തെളിയിക്കാതിരിക്കാനാണ് അന്വേഷണം വേണ്ട എന്ന് വെക്കുന്നതെന്നും TB mini പറയുന്നു. കോടതിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സമീപനമാണ് ഉണ്ടായത്. നമ്മുടെ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ആശ്രയിക്കുന്നതും വിശ്വസിക്കുന്നതും കോടതിയെയാണ്. ജനങ്ങൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെതിരെ കേരളം സമീപിച്ചത് കോടതിയെയാണ്. ഞാൻ ഇതുവരെ ഒരു കോടതിയെയും സമീപിച്ചിട്ടില്ല. ഈ കേസിലെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡ്. പീഡന ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. പകർത്തിയ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക് മെയിൽ നടത്തി ഈ കുട്ടിക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ നശിപ്പിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഒരു കോടതിയെയും ഇന്നേ വരെ അപമാനിച്ചിട്ടില്ല. സാധാരണ ജനങ്ങൾക്ക് ഇടയിൽ വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയാണ്. പാവപ്പെട്ട മനുഷ്യരുടെ ജനാധിപത്യപരമായും ഭരണഘടനാപരവുമായി അവകാശങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ഞാൻ തെറ്റായ വിവരം നൽകുന്നുവെന്ന് dileep പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഞാൻ ചാനലിൽ വന്ന് എന്ത് പറയുന്നു എന്നതിൽ എനിക്ക് കൃത്യമായ ബോധമുണ്ട്. ആ സംഭവത്തിൽ നിന്നല്ലാതെ ഇന്ന് വരെ ജുഡീഷ്യറിക്കെതിരായ ഒരു വാക്ക് ഞാൻ സംസാരിച്ചിട്ടില്ല. വിമർശിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. കോടതിയെ അപമാനിക്കാതിരിക്കുക, വിധിയെ അപമാനിക്കാതിരിക്കുക എന്നതൊക്കെയാണ് പ്രശ്നം. എന്നാൽ പോസിറ്റീവായ രീതിയിൽ വിമർശിക്കാൻ ഇവിടെ അവകാശമുണ്ട്. കോടതിയുടെ ഒരു ഉത്തരവിനെയും നിയമവിരുദ്ധമായി ഞങ്ങൾ ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും TB mini കൂട്ടിച്ചേർക്കുന്നു. നേരത്തെ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ കേസിൽ മാത്രമായി ഒതുങ്ങുന്ന അവസ്ഥയുണ്ടായി. കൂടെ നിൽക്കുന്നവർ തന്നെ കൈയൊഴിയുന്ന അവസ്ഥ. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ഉണ്ടാകും. കോടതിയിൽ തന്നെ ഞാൻ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായതായി തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ കേസ് കൊടുത്ത സമയത്ത് കോടതിയിൽ നിന്നുള്ള മുഴുവൻ വക്കീലന്മാരെയും ജഡ്ജിമാരെയും എനിക്കെതിരാക്കി മാറ്റാനാണ് എട്ടാം പ്രതിയായ dileep ശ്രമിച്ചത്. വേഗത്തിലുള്ള വിചാരണയും വിധിയും ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഈ കേസിൽ പ്രകൃതിയുടെ ഒരു കയ്യൊപ്പുണ്ട്. പൂർണ്ണമായും ഇല്ലാതായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നത്. പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കേസിലേക്ക് എത്തുന്നത്.
ആ സമയത്ത് അതിജീവിതയുടെ അവസ്ഥയൊക്കെ വളരെ മോശമായിരുന്നു. നമ്മൾ പതുക്കെ അവരെ കൈപിടിച്ച് ഉയർത്തിയത് തൃക്കാക്കര തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായതിനാൽ തന്നെ വിഷയം വലിയ ചർച്ചാ വിഷയമായിരുന്നു. സർക്കാരും ആ സമയത്ത് പെൺകുട്ടിക്കൊപ്പം നിന്നുവെന്നും tbmini പറയുന്നു.